എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ നാട്ടിൽ ഇപ്പൊ പ്രത്യേകിച്ച് മലയാളികൾക്കിടയിൽ ഭാര്യനെ വധിക്കുക എന്ന് പറയുന്നത് ഒരു നിസ്സാര സംഭവമായിട്ട് മാറിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇതുപോലെ Athulya എന്ന് പറയുന്നൊരു കുട്ടി ആത്മഹത്യ ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായി. അത് ആത്മഹത്യയാണെന്ന് നിലവിലെ സാഹചര്യം വരെ പറയുന്നു. അത് ആത്മഹത്യ അല്ല, അത് ഭർത്താവ് തന്നെ വധിച്ചതാണ് എന്നുള്ള രീതിയിലും പറയപ്പെടുന്നു. ഇതിൻ്റെ പ്രധാന കാരണമായിട്ട് വിരൽ ചൂണ്ടുന്നത് സ്ത്രീധനവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ തന്നെയാണ്. ഈ പെൺകുട്ടിയും ഭർത്താവും വളരെ നാളുകൊണ്ട് ഒന്നിച്ച് താമസിക്കുന്നു. ഈ പെൺകുട്ടിയെ അറിയാവുന്ന ഫ്രണ്ട്സ് ആയാലും കുടുംബാംഗങ്ങളായാലും എല്ലാവരും ഈ ഭർത്താവ് ഭയങ്കര ശാരീരിക ഉപദ്രവമാണെന്നുള്ള രീതിയിൽ പറയുകയും ഈ പെൺകുട്ടി Athulya പോകാൻ തയ്യാറാകുന്ന സാഹചര്യത്തിൽ ഇവർ ഭയങ്കര സ്നേഹം കാണിച്ച് വീണ്ടും എല്ലാം പറഞ്ഞ് തീർത്ത് ഒന്നാകുന്നൊരു സാഹചര്യം ഇതിങ്ങനെ റിപ്പീറ്റ്ലി സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇടയിൽ ഇപ്പോൾ കഴിഞ്ഞൊരു 2 മാസത്തിനിടയിൽ എന്തോരം സ്ത്രീകളെ പുരുഷന്മാർ അല്ലെങ്കിൽ ഈ ഇത്തരത്തിലുള്ള മാനസിക സമ്മർദ്ദങ്ങൾ മൂലം ആത്മഹത്യ ചെയ്തു എന്ന കണക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ തകർന്നു പോകും. അത്രയധികം പ്രശ്നങ്ങളാണ് ഇവിടെ സംഭവിക്കുന്നത്. ഞാൻ തുടക്കത്തിലെ തന്നെ പറയുന്നു, ഒരാൾ ആത്മഹത്യ ചെയ്തു കഴിഞ്ഞാൽ നഷ്ടം ആർക്കുമില്ല, നിങ്ങൾക്ക് മാത്രം പോയി, വേറെ ആർക്കും ഒരു പ്രശ്നം സംഭവിക്കാൻ പോകുന്നില്ല. മറ്റേ കിരൺ ജാമ്യത്തിലിറങ്ങി, പല ആൾക്കാരും പ്രശ്നങ്ങളെല്ലാം തീർത്ത് പുറത്തിറങ്ങും, നിങ്ങൾ പോയി, നിങ്ങൾ പോയി, അത്രേ ഉള്ളൂ സംഭവം. നമുക്ക് ഏതായാലും ഈ പുള്ളിക്കാരൻ, ഈ സതീശൻ എന്ന് പറയുന്ന പുള്ളിക്കാരൻ ഈ പെൺകുട്ടിയെ പല തവണയായിട്ട് ഉപദ്രവിക്കുന്നത്, അതായത് ഭർത്താവ് ഭാര്യനെ ഉപദ്രവിക്കുന്ന കുറെ ക്ലിപ്പുകൾ വന്നിട്ടുണ്ട്. ഉപദ്രവിക്കുന്നല്ല, ഉപദ്രവിക്കാൻ ഓങ്ങുന്നത് അതൊന്ന് കണ്ടിട്ട് വരാം. ഇതൊക്കെ ആ പെൺകുട്ടിയുടെ ശരീരത്തിലുള്ള പാടുകളും കാര്യങ്ങളും ഒക്കെയാണ് ഈ കാണിക്കുന്നത്. ഇത് സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും എല്ലാം അയച്ചു കൊടുത്ത കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ ശരീരത്തിൽ അവിടെ ഇവിടെ എല്ലാം അടി കിട്ടിയതും പലതരത്തിലുള്ള മുറിവുകളും എല്ലാം കാണിക്കുന്നുണ്ട്. അപ്പോൾ പലതരത്തിലുള്ള ഉപദ്രവങ്ങൾ ഈ പെൺകുട്ടി നേരിട്ടിട്ടുണ്ട്. മാത്രമല്ല, ഈ പെൺകുട്ടിയുടെ പല ചാറ്റുകളും പുറത്തു വന്നപ്പോഴത്തേനും ആ ചാറ്റുകളിലെല്ലാം ഈ ഭർത്താവിൽ നിന്നും മോശം അനുഭവമാണെന്നുള്ള രീതിയിൽ ഈ പെൺകുട്ടി സംസാരിച്ചിട്ടുണ്ട്. ഭർത്താവിന്റെ സൈഡിൽ നിന്നുള്ളൊരു വേർഷൻ വന്നപ്പോഴത്തേനും ആ ഭാര്യ എന്നെയാണ് ഉപദ്രവിച്ചതെന്നൊക്കെ ഉള്ള രീതി പറയുന്നുണ്ട്. അതിലേക്ക് നമുക്ക് വരാം, നമുക്ക് ബാക്കി കൂടെ കേൾക്കാം.
എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു. അപ്പോൾ അച്ഛനും ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ അവരന്ന് ദുബായിൽ താമസിക്കുക. അപ്പോൾ നമ്മൾ വണ്ടി എടുത്ത് പോയി. അവിടെ ചെന്നപ്പോൾ ഇവിടെ ബോഡിയിലെല്ലാം പാട്. അപ്പോൾ അന്ന് അച്ഛൻ പുള്ളി അടിക്കാനൊക്കെ കൈ പൊങ്ങി. പക്ഷെ നമ്മൾ വിളിച്ചോണ്ട് വന്ന് അവൾ അച്ഛൻ പറഞ്ഞു ഈ നാട്ടിൽ നിന്നാൽ മതി, ഇനി ഇയാളുമായിട്ട് ഒരു ബന്ധമില്ലെന്ന് പറഞ്ഞ് നമ്മൾ അവളെ വിളിച്ചോണ്ട് വരുമ്പോൾ ഇത്രയും ചെയ്ത് വെച്ചിട്ട് അന്നേരം പുള്ളി പോകരുതെന്നും പറഞ്ഞ് ഞങ്ങൾ വണ്ടി കയറുന്ന അവിടെ വരെ ഞങ്ങളുടെ പുറകെ പുള്ളി ഫോളോ ചെയ്ത് വന്നു. വന്ന് അപ്പോൾ തന്നെ ആ ബിൽഡിങ്ങിലെ സെക്യൂരിറ്റി ഇറങ്ങി വന്നിട്ട് പോലീസിനെ വിളിക്കാന്നൊക്കെ പറഞ്ഞു. പിന്നെ പുള്ളിയുടെ രീതി ഇതൊക്കെ കണ്ട് സെക്യൂരിറ്റി പറഞ്ഞു ഒരു ചാൻസ് കൂടെ കൊടുക്കുന്നൊക്കെ പറഞ്ഞു. പക്ഷെ നമ്മൾ അവളെ അവിടെ നിർത്തിയില്ല, നമ്മളൊന്ന് ഞങ്ങളുടെ ഫ്ലാറ്റിൽ കൊണ്ടുവന്ന്.
ഇത് ആ മരണപ്പെട്ട പെൺകുട്ടി അതുല്യയുടെ സഹോദരിയുടെ സംഭാഷണമാണ് നമ്മൾ കേട്ടത്. അതായത് ഇവർ ദുബായിലേക്ക് നിൽക്കുന്ന സമയത്ത് തന്നെ അല്ലെങ്കിൽ അതിന് മുമ്പ് തന്നെ ഈ പെൺകുട്ടിയെ അതിക്രൂരമായിട്ട് മർദ്ദിക്കുന്നുണ്ട്. അവിടെ ഇവിടെയെല്ലാം ശരീരത്തിൽ അടിച്ചതോ ഉപദ്രവിച്ചതോ ആയ പാടുകൾ കണ്ടുപിടിച്ചു. അങ്ങനെ വീണ്ടും വിടണ്ടാന്ന് ചിന്തിച്ചു. പക്ഷേ ഈ പെൺകുട്ടി പോകുന്നില്ല എന്ന് കാണുമ്പോഴത്തേനും ഈ ഭർത്താവ് എല്ലാം പറഞ്ഞ് കോംപ്രമൈസ് ആക്കി കെട്ടിപ്പിടിച്ച് കൊണ്ടുപോകും. അതായത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇവർക്കിടയിൽ നല്ല സ്നേഹമുണ്ട്. പക്ഷേ ദേഷ്യം വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉപദ്രവിക്കുക, അല്ലെങ്കിൽ ഈ ഒരു ബന്ധത്തിനുള്ള വാല്യൂ കളഞ്ഞിട്ട് പെരുമാറുക എന്നൊരു സാധനമാണ് ഇവർക്കിടയിൽ സംഭവിച്ചതെന്നാണ് എനിക്ക് വ്യക്തിപരമായിട്ട് തോന്നുന്നത്. നമുക്ക് കുറച്ച് കാര്യങ്ങളൂടെ കാണാം കേട്ടോ.
ഒരു അടിമ ശരിക്കും അവന് ഒരു ഭാര്യനെയല്ല വേണ്ടുന്നത്, ഒരു അടിമേനെയാണ് അവന് വേണ്ടുന്നത്. കാരണം ഈ ഫുഡ് 3 നേരവും പുറം ജോലിക്ക് പോകാൻ നേരത്ത് 3 നേരം ഫുഡാക്കി കൊടുക്കണം. ഇവൻ്റെ ഷൂ കൊണ്ടുവന്ന് കാലയിലിട്ടിട്ട് അത് ഷൂ ലേസ് വരെ അവൾ കെട്ടിക്കൊടുക്കണം. പിന്നെന്ന് വെച്ചാൽ എന്താ പറയുക, കർച്ചീഫ് പുറത്ത് പോയിട്ട് യൂസ് ചെയ്ത കർച്ചീഫ് കൊണ്ടുവന്ന് ഒരു ദിവസം അവൾ എന്നോട് പറഞ്ഞു, കർച്ചീഫ് എന്തോ കഴുകിയില്ലെന്ന് പറഞ്ഞിട്ട് ആ കർച്ചീഫ് തറയിലിട്ട് തുടച്ചിട്ട് അത് അവളുടെ മുഖത്ത് വെച്ച് തൂത്തെന്ന്.
ഇത് അതുല്യയുടെ ഒരു സുഹൃത്താണ് സംസാരിച്ചത്. ഈ സുഹൃത്ത് സംസാരിക്കുന്നത് ഈ ഭർത്താവിന് സതീഷിന് ഒരു ഭാര്യേനെ അല്ല ആവശ്യം, പുള്ളിക്കാരൻ്റെ വികാരങ്ങൾ തീർക്കാനുള്ള ഒരു ഉപകരണവും പുള്ളിക്കാരൻ്റെ വീട്ടിലെ പണി ചെയ്യാനുള്ള ഒരാളും പുള്ളിക്കാരനൊരു അടിമ, ഈ ഒരു രീതിയിലാണ് അതുല്യ എന്ന് പറയുന്ന പെൺകുട്ടിയെ അദ്ദേഹം ട്രീറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് കർച്ചീഫ് കഴുകിയില്ലെങ്കിൽ അതിട്ട് വൃത്തികേടായിട്ടുള്ള സ്ഥലങ്ങളെല്ലാം തുടച്ചിട്ട് ഈ പെൺകുട്ടിയുടെ മുഖത്തിടുന്നു, അടിവസ്ത്രങ്ങളൊക്കെ ഊരി ഈ പെൺകുട്ടിയുടെ മുഖത്തിടുന്നു, ഈ പെൺകുട്ടിയെ കൊണ്ട് യൂറിൻ കുടിപ്പിക്കുന്നു. ഇങ്ങനെ പല വൃത്തികെട്ട കാര്യങ്ങളും ഇദ്ദേഹം ചെയ്യിച്ചിട്ടുണ്ടെന്ന് പല ഫ്രണ്ട്സിനോടും അതുല്യ പറഞ്ഞിട്ടുണ്ട്. ഒരാളല്ല, പല ആളുകളും ഇത് പറയുന്നുണ്ട്. പല ആളുകളും അവകാശപ്പെടുന്നത് ഈ ഭർത്താവ് വളരെ മോശമായിട്ടുള്ള പെരുമാറ്റമായിരുന്നു, പുറത്തേക്ക് പോകുമ്പോഴത്തേന് ഈ പെൺകുട്ടിയെ റൂമിലിട്ട് പൂട്ടിയിട്ട് പോകും, ഫ്രണ്ട്സ് ആരെങ്കിലും വിളിച്ച് സംസാരിക്കുമ്പോൾ സ്പീക്കറിലിട്ട് സംസാരിക്കണം, ഇങ്ങനെ കേൾക്കണം, ഇൻകേസ് ആ സംസാരത്തിനകത്ത് എന്തെങ്കിലും ഈ ഭർത്താവിനെ കുറിച്ച് കുറ്റം പറയുകയോ അങ്ങനെ എന്തെങ്കിലും തരത്തിൽ തോന്നിക്കഴിഞ്ഞാൽ ആ ഫോൺ ഇരിക്കെ തന്നെ ആ പെൺകുട്ടിയെ തല്ലുന്ന ഇവർ കേട്ടിട്ടുണ്ട്. ഈ പെൺകുട്ടി ഇദ്ദേഹത്തിന്റെ കുറേ വീഡിയോ ക്ലിപ്പിംഗ് എല്ലാം പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. ഈ ക്ലിപ്പിംഗ് ഒക്കെ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പുള്ളി ഒരു സൈക്കോ, എക്സ്ട്രീം സൈക്കോ എന്ന രീതിയിലാണ് പുള്ളിക്കാരൻ പല തരത്തിലും പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ആ പെരുമാറ്റം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എന്തോ എവിടെ ഒരു തകരാറുണ്ടോ ഉള്ളതുപോലെ. പല ആളുകളും പറയുന്നു മദ്യപിച്ച് കഴിഞ്ഞാലാണ് ഇയാൾക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉള്ളത്, മദ്യപിച്ചില്ലെങ്കിൽ ഇത്ര ഡീസന്റ് മനുഷ്യനില്ല. ഇത് നമ്മുടെ നാട്ടിൽ പല ആളുകളെ കുറിച്ച് പലരും പറയുന്നൊരു സാധനമാണ്, നിങ്ങളും കേട്ടിട്ടുണ്ടാവും. ഇനി ഇതെല്ലാം പുറമെ ഈ പെൺകുട്ടി മരിച്ചു. മരിച്ചപ്പോഴത്തേനും പല ആളുകളും പറയുന്നു, പല ഫ്രണ്ട്സും പറയുന്നു അടുത്ത ദിവസം ജോലിക്ക് പോകണം, അപ്പോൾ വളരെ സന്തോഷമായിട്ട് ആണ് ഞങ്ങളോടെല്ലാം സംസാരിച്ചത്, പിന്നെ ഒരു 4 മണിക്കൂറിനിടയ്ക്ക് എന്ത് പറ്റിയെന്ന് അറിയില്ല എന്ന് പറയുന്നു. അത് തന്നെ ഈ ഭർത്താവും പറഞ്ഞു. ഒരു പക്ഷേ ഇവർക്കിടയിൽ വലിയൊരു വഴക്കോ തല്ലോ ഉണ്ടായിട്ടുണ്ടാവാം. അങ്ങനെ പറയാനുള്ള കാരണം ഈ ഭർത്താവ് പറയുന്നത് നമുക്ക് കേൾക്കാം. ഇപ്പൊ അയാളുടെ ജോലി പോയി, അയാൾ ഒളിവിൽ പോയെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്കതിലും ഭർത്താവ് പറയുന്നത് കേൾക്കാം.
ഏറ്റവും കൂടുതൽ ആ കുഞ്ഞാണ് എന്നെ ഉപദ്രവിക്കുന്നത്.
അവൾ ദേഷ്യം വരുമ്പോൾ അവൾ ഭയങ്കര, അവൾക്ക് അമ്മയ്ക്കും അറിയാം അച്ഛനും അറിയാം. അവൾ ദേഷ്യം വന്നാൽ
ഈ കുഞ്ഞെന്ന് പറയുന്നത് ഭാര്യേനെയാണ് പറയുന്നത്, മരണപ്പെട്ടു പോയ ഭാര്യേനെയാണ് പറയുന്നത്. പുള്ളിക്കാരനെതിരെ പറഞ്ഞ അലിഗേഷൻ അല്ലെങ്കിൽ പുള്ളിക്കാരൻ്റെ വീഡിയോയിൽ വന്ന അലിഗേഷൻ തിരിച്ചു പറയാണ്. ദേഷ്യം വരുമ്പോൾ അവൾ എന്നെയാണ് ഉപദ്രവിക്കുന്നത്, അവൾ എന്നെയാണ് അടിക്കുന്നത്, ഞാനെല്ലാം സഹിച്ചും ക്ഷമിച്ചും അങ്ങ് നിൽക്കുന്നു, എൻ്റെ ഭാര്യയല്ലേ എനിക്ക് വേണം, അതുകൊണ്ട് ഞാൻ മിണ്ടാ നിൽക്കുന്നു എന്നുള്ള രീതിയിലാണ് ഇയാളൊരു വേർഷൻ വരുന്നത്. അപ്പൊ പല ചോദ്യങ്ങളും ചോദിക്കുന്നുണ്ട്, കസാര കൊണ്ട് നിൽക്കുന്നു, അത് ഞാൻ അടിക്കുന്നില്ലോ, ഞാൻ ഇങ്ങനെ ഓങ്ങുന്നല്ലേ ഉള്ളൂ, അടിച്ചില്ലല്ലോ എന്ന രീതിയിൽ ഇയാൾ പറയുന്നു. അങ്ങനെ ചോദിച്ച പല കാര്യങ്ങളും ഞാൻ തല്ലിയിട്ടുണ്ട് എന്ന് ഇയാൾ സമ്മതിക്കുന്നുണ്ട്. ഒരു പല തവണയായിട്ട് അടിച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഇയാൾ പറയുന്നത് പെൺകുട്ടിയുടെ തലയിലേക്ക് കുറ്റം നമുക്ക് നോക്കാം.
ഭയങ്കര ദേഷ്യമുള്ള അവൾക്ക് കൈ കിട്ടിയൊക്കെ എടുത്ത് നോക്കുന്നു ഉണ്ടോ? ഇതൊന്നുമല്ല,
ഇത് റീസെൻ്റ്ലി ഉണ്ടായതാണോ? ഈ മുറിവ് കണ്ടിട്ടൊരു അതിലേക്ക് നമുക്ക് വരാം കേട്ടോ.
ഇനിയുണ്ട്.
ഇതെന്ത്
ഈ മുറിവുകളൊക്കെ കണ്ടാലേ ഇതെന്തോ ഇട്ട് കുത്തിയ പോലുണ്ട്. ബാക്കി പറ.
പാടാണത്?
ഇതൊന്നും ഞാൻ സ്വയം ചെയ്യുന്നതല്ലല്ലോ.
അത് അടിച്ചതിന്റെ പാടല്ല, അത് എന്തിന്റെ പാടാണത്?
അറിയത്തില്ല.
ഇത് അടിച്ച പാടാട്ടെ മൊത്തം. ഇത് അവൾ എന്തൊക്കെയാണ് കാണിച്ചാണത്. ഇതിപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ എല്ലാവരോടും പറഞ്ഞു, ഞാൻ ബാത്റൂമിൽ സ്ലിപ്പാട്ടി വീണയാണ്. അങ്ങനല്ല, ഞാൻ ഒരാഴ്ച ഇങ്ങനെ കൈ കെട്ടിക്കൊണ്ട് നടക്കുമായിരുന്നു. ഞാൻ ബാത്റൂമിൽ
ആ കൈ കെട്ടിക്കൊണ്ട് നടന്ന സാധനവും എടുത്തടിച്ചു, എന്നെ ഇങ്ങോട്ടാണ് ഉപദ്രവിച്ചുകൊണ്ടിരുന്നതെന്ന് കുറേ കഥകളാണ് ഇയാൾ പറയുന്നത്. അതോടൊപ്പം തന്നെ ഇയാൾ കൂട്ടിച്ചേർക്കുന്നൊരു സാധനം, അവൾ വെച്ച ഫുഡ് കഴിക്കാൻ പറ്റിയില്ല, എനിക്കറിയണം അവളുടെ ഈ ഒരു അവസ്ഥയ്ക്ക് എന്താണ് കാരണം, ഇല്ല അവൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല, അവൾക്ക് വേറെന്തോ പറ്റിയതാണ്, എനിക്കറിയണം എനിക്കറിയണം എന്നും പറഞ്ഞുകൊണ്ടാണ് ഇയാൾ വാദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് രണ്ട് സെൻസിൽ നമുക്ക് എടുക്കാം. ഒന്നാമത്തെ സെൻസ് എന്ന് പറഞ്ഞാൽ പെൺകുട്ടി പറയുന്നത് ശരിയാണ് എന്നൊരു വേർഷനൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇയാൾ അതിഭീകരമായിട്ടുള്ള മൃഗീയമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ആ പെൺകുട്ടിക്ക് നടത്തുന്നു, പിടിച്ചു നിൽക്കാനാകാതെ ഇവർ തമ്മിൽ എന്തോ 4 മണിക്കൂറിന് ശേഷം ഒരു വഴക്കുണ്ടാകുന്നു. അതായത് ഈ ഫ്രണ്ട്സിനോട് സംസാരിച്ച് 4 മണിക്കൂറിന് ശേഷം ഫ്രണ്ട്സിനോടൊക്കെ ഹാപ്പിയായിട്ട് സംസാരിച്ച് വഴക്കുണ്ടാകുന്നു. ആ വഴക്കുമായിട്ട് തുടർന്ന് ഒന്നുകിൽ ഈ പെൺകുട്ടി തന്നെ ആത്മഹത്യ ചെയ്തേക്കാം, അല്ലെങ്കിൽ ഇയാൾ കെട്ടിത്തൂക്കി കൊന്നതാവാം. രണ്ടാമത്തെ വേർഷൻ എന്ന് പറഞ്ഞാൽ ഇയാൾ പറയുന്ന വേർഷൻ. ഇയാൾ പറയുന്ന വേർഷൻ വിശ്വസനീയമല്ല. കാരണം ആ പെൺകുട്ടി പുറത്തുവിട്ട പ്രൂഫുകളെല്ലാം നമ്മൾ കണ്ടു, പക്ഷേ ഇയാളുടെ സൈഡിൽ നിന്ന് പ്രൂഫുകളൊന്നും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഇയാളുടെ ശരീരത്തുള്ള അടിച്ചു പിടിച്ചു എന്നുള്ള പാടുകൾ കണ്ടിട്ട് അതൊരു അടിച്ച പാടായിട്ട് ഫീൽ ചെയ്യുന്നില്ല. ഇങ്ങനെ പൊട്ട് പൊട്ട് കുത്തു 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 പോലെയാണ് പാടുകൾ വന്നേക്കുന്നത്. ഇത് ഇയാളുടെ ഒരു സൈക്കോ സ്വഭാവമൊക്കെ ഈ വീഡിയോസിൽ പുറത്തു വന്നിട്ടുണ്ട്. എന്നാലും ഇയാളുടെ ഭാഗം ന്യായമാണ് എന്ന രീതിയിൽ നമ്മൾ ചിന്തിക്കുമ്പോഴത്തേന് ഇതേപോലെ തന്നെ ഈ പെൺകുട്ടി ഇങ്ങോട്ട് ആക്രമിക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ തമ്മിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകുന്നു. എന്നാലും അവിടെ സംഭവിച്ചൊരു സാധനം ഇയാൾ പറയുന്നത് എന്നെ കാണിക്കാനോ പേടിപ്പിക്കാനോ ആയിട്ട് ഇങ്ങനെ ചെയ്തതായിരിക്കാം, അത് സീരിയസ് ആയതായിരിക്കാം. അപ്പോൾ ഇങ്ങനെ പേടിപ്പിക്കാനായിട്ട് ഇതിന് മുമ്പേ നടന്നിട്ടുണ്ടാവാം എന്നൊരു ആശയത്തെ നമുക്ക് എത്തിച്ചേരാൻ സാധിക്കും. എങ്ങനെ നോക്കിയാലും ഇയാളുടെ ഭാഗത്തൊരു തെറ്റുണ്ട്. ഇയാൾ ആ പെൺകുട്ടിയെ എന്തായാലും ഉപദ്രവിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു പ്രവണതയിലേക്ക് തള്ളിവിടാൻ ഇയാളൊരു കാരണമായിട്ടുണ്ട്. അപ്പോൾ കുടുംബജീവിതം ആൾക്കാർ സേഫായിട്ട് ചിന്തിക്കുക, ആരും അടിമകളല്ല.
നമുക്കേതായാലും ഈ പെൺകുട്ടിയുടെ അമ്മ പറയുന്ന കുറച്ച് കാര്യങ്ങൾ കേൾക്കാം. അപ്പൊ അതിനകത്ത് വ്യക്തമായിട്ടുണ്ട് എന്താണ്, എവിടുന്നാണ്, എങ്ങനെയാണ് ഇവരുടെ പ്രശ്നങ്ങൾ തുടങ്ങുന്നത് എന്നുള്ളത്.
അവൻ നന്നായി.
ഓ, നന്നായിട്ടൊന്നുമില്ല. ഇങ്ങനെ പലവട്ടവും പലവട്ടവും ഇങ്ങനെ ഉപദ്രവിക്കും. പിന്നെ സോറി പറയും, കെട്ടിപ്പിടിച്ച് മാപ്പ് പറയും. അന്നേരം അതങ്ങ് മറക്കും ആ കൊച്ച്.
നിങ്ങളുടെ ഭാഗത്തുള്ള ഏറ്റവും വലിയ പിഴവാണത്. പല തവണയായിട്ട് ഈ ഉപദ്രവവും സോറി പറച്ചിലൊക്കെ റിപ്പീറ്റ് ചെയ്തപ്പോൾ ആ പെൺകുട്ടി അതിൽ നിന്ന് പുറത്തു കൊണ്ടുവരണമായിരുന്നു. നിങ്ങൾ വിളിച്ചു വന്നില്ല, അവൾ കെട്ടിപ്പിടിച്ചോണ്ടിരിക്കുന്നത് കണ്ടു, ഞങ്ങളങ്ങ് വിട്ടു എന്ന് പറയുന്നതിനകത്ത് ഒരു ന്യായീകരണമില്ല. പോയപ്പോൾ നിങ്ങൾക്കും ആ കുടുംബത്തിന് മാത്രം പോയി എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കുക. ഭാര്യ ഒരു വീട്ടിൽ ചെന്നിട്ട് അവിടെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് സഹിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ പലതവണയായിട്ട് റിപ്പീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനുള്ള പ്രതിവിധികൾ ചെയ്യുക. കുറഞ്ഞ പക്ഷേ ഇയാളെ പോലെ, ഇയാളൊരു ഭ്രാന്തനാണെങ്കിൽ ഇയാളെ പോലെ ഭ്രാന്തന്മാർക്ക് കൗൺസിലിംഗ് എങ്കിലും കൊടുക്കണം. പോയിട്ട് ഇതൊന്നും കടന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം നിങ്ങൾക്ക് ഓൾറെഡി അറിയാം ഇയാൾ ഉപദ്രവിക്കുന്നുണ്ടെന്ന്. നിങ്ങൾ കേസ് കൊടുത്തിട്ടില്ല, മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല, എല്ലാം സേഫ്, എല്ലാം സേഫ്. നമുക്ക് സൊസൈറ്റിയിലുള്ള പേരാണല്ലോ പ്രധാനം. ഭർത്താവിൻ്റെ വീട്ടിൽ പോയിട്ട് പിണങ്ങി പക്ഷേ നാണക്കേട്, അതാണല്ലോ നമുക്ക് പ്രധാനം. അതിൻ്റെ വിലയാണ് നിങ്ങളിപ്പോൾ ഈ കൊടുക്കേണ്ടി വന്നത്. നിങ്ങളുടെ സൈഡും തെറ്റുണ്ട്, ഈ പെൺകുട്ടിയുടെ കുടുംബത്തിൻ്റെ ഭാഗത്തും തെറ്റുണ്ട്, ഈ ഭർത്താവിൻ്റെ കുടുംബമായിട്ട് യാതൊരു കോണ്ടാക്റ്റും ഇല്ല. അപ്പം പിന്നെ അവർ ഇടപെടത്തില്ലല്ലോ.
ഈ മദ്യത്തിന്റെ സമയത്ത് മാത്രമേ അങ്ങനെ ഉള്ളൂ എന്ന് തോന്നുന്നു, അല്ലേ? ഇത് മാറിക്കഴിഞ്ഞ
മദ്യപിക്കുമ്പോൾ മാത്രമല്ല, അവനെ സൈക്കോ പോലെ കാണിക്കുന്നത്. കൂട്ടുകാരോട് മിണ്ടുന്ന ഇഷ്ടമല്ല, പെൺപിള്ളേരോട്. പെൺപിള്ളേർ ഫോൺ വിളിക്കും ഇഷ്ടമല്ല. കൂടെ പഠിച്ച കൂട്ടുകാർ വഴി വെച്ച് എവിടെങ്കിലും കണ്ട് കായ് പറഞ്ഞാൽ അത് ഇഷ്ടമല്ല. അങ്ങനെയൊക്കെ ഭയങ്കര പ്രശ്നങ്ങൾ.
അതിന്റെയൊക്കെ പേരിലാണ് ഈ ഒരു, അല്ലേ?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പൊസസീവ് തെണ്ടി. ഇത് നമുക്ക് ശരിക്കും അറിയില്ല കേട്ടോ, ഈ പെൺകുട്ടി പുറത്തേക്ക് വിട്ട കഥകൾ ഒറിജിനലാണോ അതോ അവന് ഒരു പാഠം പഠിപ്പിക്കണമെന്ന് വെച്ച് തൂങ്ങി മരിച്ചതാണോ, ഇതൊന്നും നമുക്കറിയില്ല. ഇതിൻ്റെ യാഥാർത്ഥ്യം എല്ലാം നിയമത്തിൻ്റെ ഭാഗത്ത് നിന്ന് വെളിച്ചത്ത് കൊണ്ടുവരണം. കാരണം നമ്മൾ കാണുന്നുണ്ട്, അവന് ഞാൻ കണ്ടിട്ടുണ്ട്, എൻ്റെ കൂടെ ഞാൻ പഠിച്ച കോളേജിൽ ഒരു പെൺകുട്ടി ഇത് ചെയ്തിട്ടുണ്ട്. അവൻ ഒരു പാഠം പഠിക്കണം, ആയതിനാൽ ഞാൻ ആത്മഹത്യ ചെയ്യും എന്ന് പറഞ്ഞ് ആത്മഹത്യ ചെയ്തൊരു പെൺകുട്ടി ഞാൻ പഠിച്ച കോളേജിൽ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു ആശയവും എൻ്റെ മനസ്സിൽ വന്നു. എന്താണെന്നറിയില്ല, കാരണം ഇവരൊന്നും വ്യക്തിപരമായ സ്വഭാവമൊന്നും നമുക്കറിയത്തില്ലല്ലോ. നമ്മൾ അവരെ ന്യായീകരിക്കുന്നില്ല, ഇവരെ ന്യായീകരിക്കുന്നില്ല. നിയമത്തിൻ്റെ വഴിക്ക് പോട്ടെ. കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ, അതിലേക്കാണ് നമ്മൾ ഈ നടന്നെടുക്കുന്നത്. നമുക്ക് അമ്മ പറയുന്ന ബാക്കിയേക്കാം.
ഞാൻ ഫോൺ വിളിച്ചിങ്ങനെ അവൾ അടയാളങ്ങളൊക്കെ കാണിച്ച്, പ്ലേറ്റ് വെച്ച് തലയ്ക്കടിച്ച കാര്യവും ഒക്കെ പറഞ്ഞ് കയ്യിൽ ശരീരത്തെല്ലാം പാടുകളൊക്കെ കാണിച്ച്. അത് ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നുമോളെ, നീ എന്തിനാ ഈ അടിയെല്ലാം കൊള്ളുന്നത്? നീ ഇഞ്ഞി വാ, അവൻ്റെ 15 സെന്റും വീടുമൊന്നും നമുക്ക് വേണ്ട, നിനക്ക് ഇവിടെ ഉണ്ടല്ലോ ഉള്ളത്, നീ ഇഞ്ഞി പോരാൻ പറഞ്ഞൊരു പെൺകുഞ്ഞല്ലേ, അത് പഠിക്കാൻ ബുദ്ധിയുള്ള കുഞ്ഞാ, അതെങ്ങനെങ്കിലും അങ്ങ് പഠിക്കുമെന്ന് പറഞ്ഞു. അന്നേരം അതിൻ്റെ 2-3 ദിവസം കഴിഞ്ഞപ്പം ആ നെഞ്ചോട് ചേർന്ന് അവരുടെ നെഞ്ചത്ത് കിടന്ന് ഉറങ്ങുന്ന ഫോട്ടോ ഇട്ട് അവൻ.
അവൻ്റെ 15 സെൻറ്റ് സ്ഥലമൊന്നും നമുക്ക് വേണ്ട, അതാണ് മോളോട് പറഞ്ഞ ഡയലോഗ്, നമുക്കിവിടെ ഉണ്ടല്ലോ. അപ്പം നിങ്ങൾ എന്താശയമാണ് അതിൽ നിന്ന് ചിന്തിച്ചത്?
മോളെ നിനക്കവിടെ ബുദ്ധിമുട്ടാണെങ്കിൽ വരിക എന്നുള്ളതല്ല, മോളെ നിനക്കവിടെ ബുദ്ധിമുട്ടാണെങ്കിൽ വരിക, അവൻ്റെ 15 സെന്റ് സ്ഥലമൊന്നും നമുക്ക് വേണ്ട. ഇതാണ് എനിക്ക് ഇവരുടെ സൈഡിൽ നിന്ന് റോങ് ആയിട്ട് തോന്നിയൊരു കാര്യം കേട്ടോ. ഒരു വീട്ടിലേക്ക് ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചു വിട്ടു, അല്ലെങ്കിൽ ഒരു പുരുഷൻ കല്യാണം കഴിച്ചൊരു പെൺകുട്ടിയെ കൊണ്ടുവന്നു. ഇപ്പൊ പുരുഷനായാലും സ്ത്രീക്കായാലും അവരെന്തെങ്കിലും പ്രശ്നം അനുഭവിക്കുന്നുണ്ടെങ്കിൽ ബോധമുള്ള ആളുകൾ ഇടപെട്ട് പ്രശ്നം തീർക്കാൻ പറ്റുമെങ്കിൽ തീർക്കുക, തീർക്കാൻ പറ്റുമെങ്കിൽ രണ്ടായിട്ട് പൊട്ടിച്ച് രണ്ട് വഴിക്ക് വിടുക. ബോധമില്ലാത്ത കുറേ വെകിളികൾ ഇതിനകത്ത് ഇടപെട്ടിട്ടാണ് ഇത് കൂടുതൽ പ്രശ്നമാക്കുന്നത്. ഞങ്ങളുടെ സോഷ്യൽ സ്റ്റാറ്റസ് ഒക്കെ നോക്കിയിട്ട് ആൾ പോയി കഴിയുമ്പോൾ സമാധാനമാവും. കുറച്ച് നാളുകൾക്കിടെ ഈ നാട്ടിൽ എന്തോരം മരണങ്ങളാണ് നടന്നിട്ടുള്ളത്, നമ്മൾ എണ്ണാൻ പോലും പറ്റത്തില്ല, അത്രയധികം മരണങ്ങളാണ് നടന്നിട്ടുള്ളത്. ഇനി ഇവർക്കിടയിലുള്ള ഈ പ്രശ്നങ്ങളുടെ ശരിക്കുള്ള ആരംഭം എവിടെയാണെന്ന് ഈ അമ്മ പറയുന്നത് നമുക്കതൊന്ന് കേൾക്കാം.
സ്വർണ്ണം ഉണ്ടെന്ന് ചോദിച്ച്. അവർ കല്യാണത്തിന് സ്വർണ്ണമൊന്നും ആവശ്യപ്പെട്ടില്ല, പെണ്ണിനെ മാത്രമേ ആവശ്യപ്പെട്ടുള്ളൂ. എന്നിട്ടും ഞങ്ങൾ പറയാതെ തന്നെ സ്വർണം കൊടുത്ത്, ഞങ്ങൾ 50 പവനടുക്ക കൊടുത്തു. അപ്പോൾ എന്തുവാ 43 പവൻ്റെ സ്വർണം യഥാർത്ഥത്തിൽ ഞങ്ങൾ കൊടുത്തോളൂ. അപ്പോൾ
50 പവൻ അടുക്ക സ്വർണം ഞാൻ കൊടുത്തു, 43 പവൻ എന്തോ കൊടുത്തുള്ളൂ. അപ്പൊ നമ്മൾ ആ 40 പവനല്ലേ ഇവർ റൗണ്ട് ആക്കണ്ടേ? ഇവിടെ ഇവർ 50 പവൻ ഇച്ചിരി കയറ്റി പറയുന്നുണ്ട് കേട്ടോ, ഈ അമ്മ പലയിടത്തായിട്ട് കയറ്റി പറയുന്നുണ്ട്. 50 പവനോളം കൊടുത്തു എന്ന് പറഞ്ഞു. 40 സംതിങ് പവൻ, 43 പവൻ എന്തോ ആണ് കൊടുത്തത്. അത് അത്യാവശ്യം വലിയൊരു കൊടുപ്പാട്ടോ, വളരെ ചെറിയൊരു കൊടുപ്പല്ല. എന്നാലും ബാക്കി പറ.
അവർ അത് തൂക്കി നോക്കി പിറ്റേന്ന്, അന്നേരം 50 തികച്ചില്ലെന്ന്.
അവർ കൊണ്ടുപോയി തൂക്കി നോക്കി.
അവർ തള്ളയും മോനൂടെ. അന്നേരം അന്ന് തൊട്ടേ ഇവർ ഓരോന്ന് കുത്തി കുത്തി പറയാനും അവളെ കേൾക്കാൻ അവൻ വഴക്കുറയടിക്കുക.
അപ്പൊ അവിടുന്ന് തുടങ്ങിയതാണോ ഇത്?
അവിടുന്ന് തുടങ്ങിയതാ.
അപ്പൊ ഇതിന്റെ സ്വർണത്തിന്റെ
അവിടുന്ന് തുടങ്ങിയതാണിത്. ഇതേ സ്ത്രീധനത്തിൻ്റെ പേരിലുള്ള പ്രശ്നങ്ങൾ തന്നെയാണ് അവിടെയും ആരംഭമായിട്ട് നിൽക്കുന്നത്. ഈ നാട്ടിൽ ഈ ഒരു ചടങ്ങ് എവിടെ പോയി നിൽക്കുമെന്ന് ഒരു പിടിവില്ല. എന്തായാലും വളരെ നല്ല കാര്യമാണ്. സ്ത്രീധനത്തിൻ്റെ പേരിലുള്ള അക്രമങ്ങളും അഴിമതികളും ആത്മഹത്യകളും എല്ലാം എത്രയും പെട്ടെന്ന് നിൽക്കണം. ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലും പെൺകുട്ടികളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം കല്യാണം കഴിച്ചിട്ട് നിങ്ങളൊരു പ്രശ്നത്തിൽ കൂടെ പോകുന്നതാണെങ്കിലോ, ഫ്യൂച്ചറിൽ നിങ്ങൾ കല്യാണം കഴിച്ചിട്ടില്ല, ഫ്യൂച്ചറിൽ നിങ്ങൾക്കൊരു പ്രശ്നം വരികയാണെങ്കിലും നിങ്ങൾ ചിന്തിച്ചോ, നിങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒരു കിണയും സംഭവിക്കാൻ പോകുന്നില്ല. ആ ചെറുക്കൻ 2 ദിവസം ജയിലിൽ കിടന്നിട്ട് പുട്ടുപോലെ ഇറങ്ങി വരും. അല്ലാതെ നിങ്ങൾ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നിങ്ങൾക്ക് പറ്റില്ലയോ വിവാഹ ബന്ധം വേർപെടുത്തി പുറത്തിറങ്ങി വരിക. നിങ്ങൾക്ക് പറ്റുമോ അവനെ ശരിയാക്കാൻ പറ്റുമോ? ശരിയാക്കി കൂടെ നിൽക്കുക. അല്ലാതെ ഇത് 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 ഒന്ന് പറഞ്ഞ് രണ്ടിന് ജീവൻ അവസാനിപ്പിക്കുന്ന ഒരു സാധനമാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ കമൻറ്റിലായി രേഖപ്പെടുത്തൂ. സ്ത്രീധനത്തിനോട് നോ പറയാൻ പഠിക്കുക ആദ്യം. മറ്റൊരു ഡേറ്റാണ്. ബൈ.